സംസ്ഥാനത്തെ മികച്ച പാർലമെന്റ് അംഗത്തിനുള്ള ഡോ.എപിജെ അബ്ദുൽ കലാം ജനമിത്ര പുരസ്കാരം ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിന് ലഭിച്ചു. തിരുവനന്തപുരത്ത് നടന്ന ചടങ്ങിൽ നിയമസഭാ സ്പീക്കർ എ.എൻ. ഷംസീർ, പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ എന്നിവരിൽ നിന്നും ഡീൻ കുര്യാക്കോസ് അവാർഡ് ഏറ്റുവാങ്ങി.
സംസ്ഥാനത്തെ മികച്ച പാർലമെന്റ് അംഗത്തിനുള്ള ഡോ.എപിജെ അബ്ദുൽ കലാം ജനമിത്ര പുരസ്കാരം ഇടുക്കി എംപി ഡീൻ കുര്യാക്കോസിന് ലഭിച്ചു. അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഊന്നൽ നൽകിയുള്ള പ്രവർത്തനങ്ങളും ജനകീയ വിഷയങ്ങളിലെ കൃത്യമായ ഇടപെടലുകളുമാണ് അവാർഡിന് അർഹനാക്കിയത്. ദേശീയപാത വികസനം, വിദ്യാഭ്യാസ, ആരോഗ്യ മേഖലകൾക്കും ആദിവാസി മേഖലകൾ ഉൾപ്പെടെ പ്രാദേശിക വികസനത്തിനും ഊന്നൽ നൽകി മറ്റു മണ്ഡലങ്ങളെ അപേക്ഷിച്ച് കൂടുതൽ പദ്ധതികൾ ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിൽ ഉപയോഗപ്പെടുത്തി. 17-ാം ലോക്സഭയുടെ കാലയളവിൽ 90 ബിഎസ്എൻഎൽ ടവറുകളാണ് വിദൂര ആദിവാസി മേഖലകളിൽ അനുവദിപ്പിച്ചത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പിഎംജിഎസ്വൈ റോഡുകളും പാലങ്ങളും ലഭ്യമാക്കിയതുൾപ്പെടെ പരിഗണനാ വിഷയമായി. പാർലമെന്റിൽ ഏറ്റവും കൂടുതൽ സ്വകാര്യ ബില്ലുകൾ അവതരിപ്പിച്ച തുടക്കക്കാരനായ എംപിയും ഇദ്ദേഹമായിരുന്നു. ജനകീയ പ്രശ്നങ്ങൾ കൂടുതലായി പാർലമെന്റിൽ അവതരിപ്പിച്ച് ശ്രദ്ധ നേടുകയും ചെയ്തതടക്കമുള്ള പ്രവർത്തനങ്ങളാണ് ഡീൻ കുര്യാക്കോസിനെ അവാർഡിനായി തിരഞ്ഞെടുക്കാൻ കാരണമായത്. തിരുവനന്തപുരത്ത് വെച്ച് നടന്ന ചടങ്ങ് സ്പീക്കർ എ.എൻ. ഷംസീർ ഉദ്ഘാടനം ചെയ്തു. I B Satheesh MLA അധ്യക്ഷത വഹിച്ചു. സ്പീക്കർ ഷംസീർ, പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ എന്നിവരിൽ നിന്നും ഡീൻ കുര്യാക്കോസ് അവാർഡ് ഏറ്റുവാങ്ങി. ഡോ.എപിജെ അബ്ദുൽ കലാം സ്റ്റഡി സെന്റർ ഡയറക്ടർ പൂവച്ചൽ സുധീർ സ്വാഗതം പറഞ്ഞു. സർക്കാർ ചീഫ് വിപ്പ് ഡോക്ടർ എൻ ജയരാജ് മുഖ്യപ്രഭാഷണം നടത്തി. പി ഉബൈദുള്ള എംഎൽഎ, തിരുമല ആനന്ദാശ്രമ മഠാധിപതി സ്വാമി സുകുമാരാനന്ദ, Don Bosco social development director father Saji ഇളമ്പശ്ശേരിയിൽ, തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വിളപ്പിൽ രാധാകൃഷ്ണൻ, എം.എൻ. ഗിരി, പിആർഒ അനുജ എസ്, ഷമീജ് കാളികാവ്, അജിത്ത് വട്ടപ്പാറ എന്നിവർ സംസാരിച്ചു. News bureau, Adimaly.